അക്ബറിന്റെ പാവ അടിച്ചു മാറ്റിയത് വേറെ ആരുമല്ല, ആദിലയാണ്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അക്ബർ നടക്കുന്നുണ്ട്. ലൈവിനകത്ത് നെവിൻ അനുമോളുടെ പാന്റിന്റെ അടിയിലെ വള്ളി അഴിച്ചെടുത്തിട്ട് എന്ത് ചെയ്തു? പാവകൾ മൊത്തം എടുത്തു. അനുമോൾ തിരിച്ച് കടിച്ചു, കരഞ്ഞ് വിളിച്ച്, എടാ നീയൊന്നും എവിടെ എത്തൂലടാ. അനീഷും കടിച്ചിരിക്കുകയാണ് അക്ബറിനെ. അക്ബർ തലയിൽ കൊട്ടി വിട്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, പാവയുടെ പേരും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടിയും മോഷണവും അതുപോലെ തന്നെ ആഹാരം പോലും കഴിക്കാതെ കൺവെയർ ബെൽറ്റിന്റെ അവിടെ പെറ്റി കിടക്കുകയാണ് നമ്മുടെ വീട്ടുകാർ. കാരണം എപ്പ വേണമെങ്കിലും പാവ വരും. ലക്ഷ്മിയാണ് ഇതിനകത്ത് എന്തെങ്കിലും കേൾക്കും, ലക്ഷ്മി ഉടനെ വന്ന് ചാടിത്തുള്ളി നിൽക്കും. ഈ ആഴ്ചയും മിക്കവാറും ലക്ഷ്മിയെ പിടിച്ച് ഇവരെല്ലാവരും കൂടി ജയിലിലിടും കാണിക്കുന്ന വേലകൾക്ക്. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ? ഉച്ചയ്ക്ക് 2 മണി മുതൽ 4 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ നമ്മുടെ ടാസ്കിന്റെ രണ്ടാമത്തെ റൗണ്ട് വരുന്നു. രണ്ടാമത്തെ റൗണ്ടിലും എല്ലാവരും എന്ത്, അനുവും അക്ബറൊക്കെ മാറി നിൽക്കുകയാണല്ലോ. അപ്പോഴേ രണ്ടാമത്തെ റൗണ്ടിൽ നെവിൻ അനുവിന്റെ അനുമോൾ എന്ത് ചെയ്യുന്നു? പാവ പിറക്കുന്നു. പാവ പിറക്കി എടുത്തിട്ട് കഴിഞ്ഞ തവണ നെഞ്ചിനകത്താണ് എല്ലാവരും പിറക്കിയിട്ടുള്ളത്. ഇത്തവണ എല്ലാവരും പാൻറ്റിനകത്താണ്. അപ്പൊ അനുമോളുടെ പാൻറ്റിന്റെ താഴെ ഈ കാലിനവിടെ എന്തോ ഒരു കെട്ടുണ്ട്. ചില പാൻസ് ഉണ്ടല്ലോ, കാലിന്റെ അവിടെ നമുക്ക് കെട്ടി വെക്കാൻ പറ്റും. അപ്പൊ അനുമോൾ അവിടെ അതുപോലെ ഇങ്ങനെ കെട്ടിയിട്ടിട്ട് പറക്കുന്ന എല്ലാം ഇങ്ങനെ പാൻറ് തുറന്ന് ഇങ്ങനെ പാൻറ്റിനകത്തോട്ട് ഇങ്ങനെ ഇങ്ങനെ ഇട്ടോണ്ടിരിക്കുകയാണ്. നെവിൻ എന്ത് ചെയ്യുന്നു? നെവിൻ ഇത് കണ്ടുപിടിച്ചിട്ട് പാൻറ്റിന്റെ അടിഭാഗത്തെ വള്ളി അങ്ങ് തുറന്നു വിട്ടിട്ട് മുട്ടിന്റെ ഇവിടെ പാദത്തിന്റെ അവിടുത്തെ വള്ളിയാണ്, ഇടുപ്പിലെ വള്ളിയൊന്നും അല്ല എന്റെ പൊന്നെ. എന്ത് ചെയ്യുന്നു? വള്ളി തുറന്നു വിട്ടിട്ട് ആ പാവാൾ മൊത്തം ഊരി ഊരി അവിടെ ഉള്ളത് മോളിൽ നിന്ന് പറക്കി പറക്കി എടുക്കും, നെവിൻ അടിയിൽ നിന്ന് ഊരി ഊരി എടുക്കും. അങ്ങനെ മൊത്തം മിക്കുള്ള പാവകളും നെവിൻ എടുത്തോണ്ട് പോകുന്നു. ഇതിനിടെ കൂടി കയ്യാങ്കളിയായി നെവിന്റെ കയ്യിൽ കടിയൊക്കെ കിട്ടുന്നുണ്ട്. നല്ല രീതിക്ക് കടിച്ചു വിട് മാന്തിയൊക്കെ അനുമോള് വിടുന്നുണ്ട്. ഇത് ടാസ്ക് കഴിഞ്ഞിട്ട് അനുമോൾ അവിടെ കിടന്ന്, അയ്യോ എന്റെ പാവ മൊത്തം കൊണ്ടുപോയേ, ഇവൻ ദുഷ്ടനാണ്, എന്റെ പാവേ എന്റെ പാവേ എന്ന് പറഞ്ഞിട്ട് അവിടെ കിടന്ന് വിളിക്കുന്നുണ്ട്. അങ്ങനെ നൂറയും ആദിലയും കൂടെ ഒന്ന് സമാധാനിപ്പിക്കുന്നതിന് നിനക്ക് നമ്മൾ പാവ തരാം, നീ സമാധാനമായിട്ടിരിക്കെ. അങ്ങനെ ആ റൗണ്ട് കഴിയുന്നു. ആ റൗണ്ട് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീട് എല്ലാവരും പാവയെ ഒളിപ്പിക്കുന്നതിന്റെയൊക്കെ കാര്യത്തിലാണ് അക്ബർ കൊണ്ട് അക്ബറിന്റെ റൂമിലെ ബെഡിന്റെ അവിടെയാണ് പാവ വെച്ചിരുന്നത്. ഈ പാവ എന്ത് ചെയ്യുന്നു? ആദില അടിച്ചെടുക്കുന്നുണ്ട്. പുറത്ത് ലക്ഷ്മി എല്ലാവരെയും കൂടെ വിളിച്ചെടുത്തിട്ട് ലക്ഷ്മി എല്ലാവരുടെ കൂടെ വെറുതെ ആ അകത്ത് ഓരോരോ സാധനങ്ങളൊക്കെ ഓരോരുത്തർ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അക്ബർ എന്റെ അവിടെ കിടക്കട്ടെ എന്നുള്ള മൈൻഡിൽ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോഴ് ഇത് ആദില അടിച്ചെടുത്ത് ഈ പറയുന്ന അക്ബറിന്റെ പാവകളെല്ലാം അടിച്ചു മാറ്റി അനുവിന്റെ ബെഡിന്റെ പിറകിൽ വെക്കുന്നുണ്ട്. അപ്പോ അതിനുശേഷമാണ് അടുത്ത റൗണ്ട് വരുന്നത്. ഈ ഇടയ്ക്കിടയ്ക്ക് എല്ലാവരുടെയും കയ്യിൽ പാവകളുണ്ട്. അപ്പൊ നമുക്ക് കൺഫ്യൂഷൻ ആണ്, ഇത് ഇവരുടെ പാവയാണോ എവിടെ നിന്നെങ്കിലും അടിച്ചെടുത്തതാണോ, മൊത്തത്തിൽ കൺഫ്യൂഷൻ ആണ്. നെവിനും പിന്നീട് നെവിന്റെ തൊട്ടപ്പുറത്തെ ബെഡിൽ നിന്ന് പാവ എടുത്ത് നെവിന്റെ ബെഡിലോട്ട് വെക്കുന്നുണ്ട്. അതിന് ആരുടെ ബെഡാണോ എന്തോ, കാരണം ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡെയിലി ഡെയിലി ഒരു ബെഡൊക്കെ മാറി കിടക്കുന്നുണ്ട്. ആരുടെ ബെഡാണെന്ന് കാണുന്ന നമുക്ക് തന്നെ ഒരു നിശ്ചയമില്ല. ഓക്കെ, അങ്ങനെ അടുത്ത് മൂന്നാമത്തെ റൗണ്ട് വരുന്നു. മൂന്നാമത്തെ റൗണ്ടാണ് അവസാനത്തത്. ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട്, തലയിടരുത്, കൈ അതിനകത്തോട്ട് കയറ്റരുത്, മര്യാദയ്ക്ക് നിന്നോണമെന്ന് പറയുകയാണ്. എന്നിട്ട് വീട്ടുകാരൊന്നും കേൾക്കുന്നുമില്ല. ഇവർക്ക് അപ്പുറത്ത് നിൽക്കുന്ന തമിഴന്മാരെയൊക്കെ ക്രൂ മെമ്പേഴ്സിനെയൊക്കെ മനസ്സിലാവും, അണ്ണാ നാലഞ്ച് പേരില്ലേ, കുറച്ചുകൂടെ താ, നിങ്ങൾ നാലഞ്ച് പേര് വെച്ച് ഇങ്ങോട്ട് താ, പാവ ഇടുന്നു അനുമോൾ സംസാരിക്കുകയാണ് അവരടുത്ത്. അങ്ങനെ ഇതിനിടെ കൂടെ അനീഷ് വലിച്ചു വാരി എടുക്കുന്നു. അപ്പൊ അനീഷിന്റെ നിന്ന് അക്ബർ എന്ത് ചെയ്യുന്നു, പാവ വലിച്ചെടുക്കാൻ വരുമ്പോ കയ്യിൽ ഇങ്ങനെ കടിക്കുന്നുണ്ട് അനീഷ്. അപ്പൊ അക്ബർ തലക്കിട്ട് കൊട്ടുന്നുണ്ട്. അങ്ങനെ കൊട്ടിക്കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ കടിച്ചു കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞ് റൗണ്ട് കഴിയുന്നുണ്ട്. 3 റൗണ്ടും കഴിയുന്നു. പാവകളുടെ തലയൊക്കെ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അക്ബറിന് മനസ്സിലായി പാവ മോഷണം പോയി. അക്ബർ വന്ന് ആദിലയുടെ അടുത്തൊക്കെ ചോദിക്കുന്നു, ഇല്ല ഞാൻ എടുത്തിട്ടില്ലെന്ന് ആദില പറയുന്നു. നേരെ അകത്ത് പോയിട്ട് നെവിനെ നീ എടുത്തോ? ഇല്ല ഞാൻ എടുത്തിട്ടില്ല. അപ്പൊ ഇതിനകത്തൊരു സംഭവം എന്ന് പറഞ്ഞാൽ നെവിൻ നേരത്തെ വേറെ ആരുടെയോ ഒരാളുടെ പാവ എടുത്ത് നെവിന്റെ ബെഡിൽ വെക്കുന്ന സാധനം ആര് കണ്ടു? ഷാനവാസ് കണ്ടു. അപ്പൊ ഷാനവാസ് ഇത് കണ്ടുകൊണ്ട് റൂമിൽ കയറി വന്നപ്പോഴത്തേക്കും ഞാൻ എൻ്റെ പാവ ഒളിപ്പിക്കട്ടെ, നിങ്ങൾ അവിടെ നിന്ന് പോയി, എനിക്ക് നിങ്ങളെ വിശ്വാസം ഇല്ല എന്ന് പറഞ്ഞ സാധനം ഷാനവാസിന് ഓർമ്മയുണ്ട്. അപ്പൊ ഷാനവാസ് ഈ സംഭവം അക്ബറിന്റെ അടുത്ത് പറയണം, ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്, മിക്കവാറും നിന്റെ പാവയായിരിക്കും ഒളിപ്പിക്കാൻ നോക്കിയത്. അപ്പൊ നെവിൻ പറയുന്നത് അല്ല, അത് നിങ്ങളെ പാവ അല്ല, അത് എന്റെ പാവ തന്നെയാണ്, ഉള്ളത് പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല. പക്ഷെ നെവിൻ തൊട്ടപ്പുറത്ത് ആരുടെയോ പാവ എടുക്കുന്നുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ അക്ബറിന്റെ പാവ എടുത്തിട്ടില്ല. അങ്ങനെ അതാണ് ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, പാവകളുടെ കൗണ്ടിങ്ങും കാര്യങ്ങളൊക്കെ. ഷാനവാസ് ഒരു പാവ എടുക്കാൻ പോയിട്ടില്ല, രണ്ടെണ്ണത്തിൽ മാറിയിരുന്നു. വേണ്ട, കഴിഞ്ഞ ടാസ്കിൽ ഞാൻ മാക്സിമം കളിച്ചു, ഇതിൽ ഞാൻ കളിക്കുന്നില്ല, വേണ്ട, എനിക്ക് ഇങ്ങനെയുള്ള പോയിന്റ്സ്, ഇങ്ങനെ അടികൂടി എനിക്ക് പോയിന്റ്സ് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. പക്ഷെ ഷാനവാസും ആര്യനും കൂടെ ഇപ്പൊ പാവ ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ അനുമോളും നൂറയും കൂടെ ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. നെവിൻ റൂമിൽ ഇരിക്കുന്നു. അക്ബർ പറയുകയാണ്, ഒന്നുകിൽ എൻ്റെ പാവ എടുത്തത് നെവിൻ, അല്ല സാബുമാൻ പറയുന്നത് ഒന്നുകിൽ നിന്റെ പാവ എടുത്ത ആരാണ് നെവിൻ, ഇല്ലെങ്കിൽ വേറെ ആരാ എടുക്കുന്നത് ആദില. അപ്പൊ ആദിലെ ആയിരിക്കും, ആദിലെ ആയിരിക്കും. നെവിനെ നീയാണോ? ഇല്ല ഞാനല്ല എന്നിങ്ങനെ നെവിൻ പറയുന്നുണ്ട്. ഇതാണ് അവിടെ 4 മണി വരെ ലൈവിൽ നടക്കുന്ന കാര്യങ്ങൾ. ഇനി അടുത്ത് വരും മണിക്കൂറുകളിൽ അപ്ഡേറ്റ് ചെയ്യാം. ഇതിനിടയിൽ കൂടെ വെച്ച് ഹോട്ട്സ്റ്റാർ കംപ്ലൈന്റ് ആയി എന്ന് പറഞ്ഞ് പലരും പറഞ്ഞിരുന്നു. ഹോട്ട്സ്റ്റാർ ഞാൻ അന്വേഷിച്ചപ്പോഴത്തേക്കും എന്തോ ഒരു സെർവർ ഇഷ്യൂ വന്നതാണ്, ഇപ്പൊ ശരിയായിട്ടുണ്ട് ഹോട്ട്സ്റ്റാർ. ഞാൻ മോർണിംഗ് മുതൽ TV-യിലാണ് ഇതിട്ട് കണ്ടോണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് വേറെ വിഷയമൊന്നും പറ്റില്ല, എനിക്ക് മൊത്തം കാണാൻ പറ്റി. ഫോണിലും ലാപ്ടോപ്പിലും ഒന്നും എടുക്കാൻ പറ്റുന്നുണ്ടായില്ല. TV-യിൽ രാവിലെ മുതൽ ഇട്ടോണ്ടിരുന്നത് കൊണ്ട് ഞാൻ ബാക്ക് അടിക്കാത്തത് കൊണ്ടും പോസ് ചെയ്ത് വെക്കാത്തത് കൊണ്ടും കാണാൻ പറ്റി. എനിക്ക് തോന്നുന്നു എല്ലാവരുടേതും അടിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം നേരെയായി നേരെയായി വരുന്നുണ്ട്, പോയി ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം, വീഡിയോ ആയിട്ട് വരാം. ഈ കട്ടെടുത്തതെന്ന് എനിക്ക് തോന്നുന്നില്ല ആരും കണ്ടിട്ടുണ്ടാവും, കാരണം അതെല്ലാം ലൈവിലാണ്. ലൈവ് നടന്നുകൊണ്ടിരുന്ന സമയത്താണ് നിങ്ങൾക്ക് എന്ത് പറ്റിയത്, ഈ ഹോട്ട്സ്റ്റാർ കംപ്ലൈന്റ് ആയി പോയത്. നോക്കാം, അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.